സംസ്ഥാനത്തിന് അംഗീകാരം കിട്ടുന്നത് പൊതുവിലൊരു പുതുമയുള്ള കാര്യമല്ലെങ്കിലും പുതുതായിട്ട് വന്നിട്ടുള്ള ചില അംഗീകാരങ്ങളെക്കുറിച്ചാണ് ആദ്യം പറയാനുള്ളത്. അതിൽ ഇന്ത്യ സ്കിൽസ് റിപ്പോർട്ട് 2024 പ്രായഭേദമന്യേ സ്ത്രീ പുരുഷന്മാർ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന സംസ്ഥാനങ്ങളിൽ രാജ്യത്ത് ഒന്നാമത് കേരളമാണ് എന്നാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ രാജ്യത്തെ നഗരങ്ങളിൽ കൊച്ചി 2ഉം തിരുവനന്തപുരം 4ഉം സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. 18 മുതൽ 21 വയസ്സ് പ്രായമുള്ളവരിൽ ഏറ്റവും തൊഴിൽ ക്ഷമതയുള്ള സംസ്ഥാനങ്ങളിൽ രണ്ടാം സ്ഥാനവും കേരളത്തിനാണ്. കമ്പ്യൂട്ടർ സ്കിൽസിൽ സംസ്ഥാനങ്ങളിൽ കേരളം മൂന്നാം സ്ഥാനത്താണ്. നഗരങ്ങളിൽ തിരുവനന്തപുരം ഒന്നാം സ്ഥാനത്തുമാണ്. ഇത് രാജ്യത്തുടനീളം 3,88,000 യുവജനങ്ങളെ പങ്കെടുപ്പിച്ച് വിപുലമായി നടത്തിയ നാഷണൽ എംപ്ലോയബിലിറ്റി ടെസ്റ്റിലൂടെയാണ് ഇന്ത്യ സ്കിൽസ് റിപ്പോർട്ട് 2024 തയ്യാറാക്കിയിട്ടുള്ളത്. IT, computer science, engineering ഈ വിഷയങ്ങളിലാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ പേർക്ക് തൊഴിൽ നൈപുണ്യമുള്ളത്. ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യം, കമ്പ്യൂട്ടർ പരിജ്ഞാനം, സംഖ്യാ നൈപുണ്യം, വിമർശനാത്മക ചിന്ത എന്നീ നൈപുണികളിൽ കേരളത്തിലെ 1829 പ്രായഗണത്തിലുള്ള യുവജനങ്ങൾ രാജ്യത്ത് തന്നെ ഏറ്റവും മുന്നിലാണ്. അതിൽ നൈപുണ്യ പരിശീലനത്തിലും വികസനത്തിലും സർക്കാർ തലത്തിൽ മികച്ച പദ്ധതികളാണ് കേരളത്തിൽ നടന്നു വരുന്നത്. ഇതും ആ റിപ്പോർട്ടിൽ പറയുകയാണ്.
ഈ മാറ്റം സംസ്ഥാനത്തെ IT മേഖലയുടെ ദ്രുതഗതിയിലുള്ള വളർച്ചയാണ് സൂചിപ്പിക്കുന്നത്. സംസ്ഥാനത്ത് IT മേഖലയിൽ 2011 മുതൽ 16 വരെയുള്ള കാലയളവിൽ 26,000 തൊഴിലവസരങ്ങളാണ് സൃഷ്ടിക്കപ്പെട്ടിരുന്നത്. എന്നാൽ 2016 തൊട്ടുള്ള 23 വരെയുള്ള കാലയളവെടുത്താൽ 62,000 തൊഴിലവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 2016-ൽ 78,068 പേരാണ് സർക്കാർ IT പാർക്കുകളിൽ തൊഴിലെടുത്തിരുന്നത്. ഇപ്പോൾ അത് 1,35,288 ഉയർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. 2016-ന് ശേഷം IT മേഖല കൈവരിച്ചത് സമാനതകളില്ലാത്ത മുന്നേറ്റമാണ്. 2011-16 കാലയളവിൽ 34,123 കോടി രൂപയുടെ IT കയറ്റുമതിയാണ് നടന്നത്. കഴിഞ്ഞ 7 വർഷം കൊണ്ട് 85,540 കോടി രൂപയുടെ കയറ്റുമതി നടന്നിട്ടുണ്ട്. 5,75,000 ചതുരശ്രടിയായിരുന്നു IT space ഉണ്ടായിരുന്നത്. അത് 73,444,527 ചതുരശ്രടിയായി വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. IT പാർക്കുകളിലെ കമ്പനികളുടെ എണ്ണം 640 അതിപ്പോൾ 1,106 കഴിഞ്ഞ 7 വർഷം കൊണ്ട് 75 ലക്ഷം ചതുരശ്രടി സ്പേസും സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ വൻകിട IT കമ്പനികൾ നിക്ഷേപം നടത്താൻ തയ്യാറാവുന്നുണ്ട്. കൊച്ചി ഇൻഫോ പാർക്കിൽ അടുത്ത് ഉദ്ഘാടനം ചെയ്യപ്പെട്ട IBM software ലാബിൽ മാത്രം ഒരു വർഷം കൊണ്ട് 1000-ഓളം ആളുകൾക്ക് ജോലി ലഭിച്ചു. ടാറ്റ എലക്സിയുമായി കഴക്കൂട്ടം കിൻഫ്ര പാർക്കിൽ ധാരണാപത്രം ഒപ്പിട്ടിട്ടുണ്ട്. 8 മാസം കൊണ്ട് 2,17,000 ചതുരശ്രടി ബിൽഡിംഗ് കൈമാറിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഏകദേശം 3,500 എഞ്ചിനീയർമാരാണ് ജോലി ചെയ്യുന്നത്.
വിപുലീകരണത്തിൻ്റെ ഭാഗമായി അവർ കിൻഫ്രയിൽ തന്നെ പുതുതായി 2 ലക്ഷം ചതുരശ്ര അടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംസ്ഥാനത്തിൻ്റെ പുതിയ IT നയത്തിന് രൂപം നൽകുകയും ജനങ്ങളുടെ അഭിപ്രായങ്ങൾക്കായി അത് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. കൊച്ചി ഇൻഫോ പാർക്കിൽ ബ്രിഗേഡ് ഗ്രൂപ്പിൻ്റെ 1.5 ലക്ഷം ചതുരശ്രയടി വരുന്ന IT space നിർമ്മാണത്തിന് കരാർ ഒപ്പിട്ടിട്ടുണ്ട്. ഇവിടെ 1000-ലധികം ആളുകൾക്ക് തൊഴിൽ ലഭ്യമാകും. Info park Kochi metro rail കോമ്പൗണ്ടിൽ 500-ലധികം പേർക്ക് തൊഴിൽ നൽകാൻ കഴിയുന്ന സ്പേസ് നിർമ്മിക്കുകയാണ്. കൊച്ചി ഇൻഫോ പാർക്ക് സ്വന്തമായി ഒരു പുതിയ ബിൽഡിംഗ് നിർമ്മിക്കുകയാണ്. 1.5 ലക്ഷം ചതുരശ്രയടി വരുന്ന ഈ സ്പേസിൽ 1500-ലധികം ആളുകൾക്കാണ് തൊഴിൽ ലഭിക്കാൻ പോകുന്നത്. അമേരിക്കൻ ഓയിൽ ആൻഡ് ഗ്യാസ് കമ്പനിയായ NOV, German IT company എഡസോ ഒരു പുതുതായി കൊച്ചി ഇൻഫോ പാർക്കിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. 1,30,000 ചതുരശ്രയടി വരുന്ന കാസ്പിയൻ ടെക് പാർക്കിൻ്റെ നിർമ്മാണം പൂർത്തിയായി. 1300 പേർക്ക് അവിടെ തൊഴിൽ ലഭിക്കും. കോഴിക്കോട് സൈബർ പാർക്കിൽ 4 ലക്ഷം ചതുരശ്രയടിയുടെ ബിൽഡിങ്ങിൻ്റെ നിർമ്മാണം നടക്കുകയാണ്. 4000 തൊഴിലുകളാണ് പ്രതീക്ഷിക്കുന്നത്. കേരള സ്പേസ് അല്ലെങ്കിൽ കെ സ്പേസ് ഇതിന് സർക്കാർ അനുമതി നൽകിക്കഴിഞ്ഞു. 241 കോടി രൂപ വരുന്ന പദ്ധതിയുടെ DPR പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. 3 വർഷത്തിനുള്ളിൽ കെ സ്പേസ് പ്രവർത്തനം ആരംഭിക്കാനാകും. 2 ലക്ഷം സ്ക്വയർ ഫീറ്റിൽ 100-ലധികം സ്റ്റാർട്ടപ്പ് കമ്പനികൾക്ക് പ്രവർത്തിക്കാൻ ഇത് സൗകര്യമൊരുക്കും. സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റത്തിൽ 15,000-ലധികം സ്റ്റാർട്ടപ്പുകൾ 3 വർഷത്തിനുള്ളിൽ ആരംഭിക്കാനാണ് ലക്ഷ്യമിടുന്നത്. 2 ബില്യൺ US ഡോളറാണ് ലക്ഷ്യമിടുന്ന IT കയറ്റുമതി. നിലവിൽ കേരളത്തിലെ IT human resource 3 വർഷത്തിനുള്ളിൽ മൂന്നിരട്ടിയാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ടെക്നോ പാർക്കിൽ 30 ഏക്കറിൽ ആരംഭിക്കാൻ പോകുന്ന കോഡ് പ്രോജക്റ്റിൽ 16.5 ലക്ഷം സ്ക്വയർ ഫീറ്റിൽ 15,000-ലധികം തൊഴിലാണ് പ്രതീക്ഷിക്കുന്നത്. അവിടെ തന്നെ ഫേസ് 1-ൽ ബ്രിഗേഡ് ഗ്രൂപ്പ് IT space നിർമ്മാണം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. 2 ലക്ഷം സ്ക്വയർ ഫീറ്റാണ് അതുവഴി ചേർക്കപ്പെടുന്നത്. ടെക്നോ പാർക്കിൻ്റെ ഫേസ് 3-ൽ ടോറസ് നിർമ്മിക്കുന്നത് 10 ലക്ഷം സ്ക്വയർ ഫീറ്റാണ്. ഫേസ് 4-ൽ TCS 94 ഏക്കറിൽ 16 ലക്ഷം സ്ക്വയർ ഫീറ്റാണ് നിർമ്മിക്കുന്നത്. ഫേസ് 4-ൽ തന്നെ സൺടെക്ക് 3 ലക്ഷത്തിലധികം സ്ക്വയർ ഫീറ്റ് വരുന്ന IT space നിർമ്മിക്കുന്നു. രാജ്യത്ത് നിന്നുള്ള IT കയറ്റുമതിയുടെ 10% കേരളത്തിൽ നിന്നാകണമെന്ന ലക്ഷ്യത്തോടെയാണ് നമ്മുടെ സംസ്ഥാനം പ്രവർത്തിക്കുന്നത്. Electronic hardware technology hub, emerging technologies hub ഇവ സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ നല്ല രീതിയിൽ പുരോഗമിക്കുകയാണ്. IT-യിലും അനുബന്ധ മേഖലകളിലുമായി കുറഞ്ഞത് 5 ലക്ഷം പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനാണ് ലക്ഷ്യമിട്ടിട്ടുള്ളത്. നേരത്തെ പ്രഖ്യാപിച്ച കാര്യമാണ് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, എറണാകുളം കൊരട്ടി, കോഴിക്കോട്, കണ്ണൂർ ഇങ്ങനെ 4 IT ഇടനാഴികൾ അവ സ്ഥാപിക്കാനുള്ള നടപടി പുരോഗമിക്കുകയാണ്. കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് സമീപം കിൻഫ്ര ഏറ്റെടുത്ത 25 ഏക്കർ സ്ഥലത്താണ് കണ്ണൂർ IT park വരുന്നത്. കൊല്ലം IT പാർക്കിനുള്ള സ്ഥലമെടുപ്പ് അന്തിമഘട്ടത്തിലാണ്. സ്ഥലം കണ്ടെത്തി പാർക്ക് സ്ഥാപിക്കുന്നതിനുള്ള പ്രാഥമിക ചർച്ചകൾ നടന്നു വരികയാണ്. IT മേഖലയുടെ വളർച്ചയ്ക്ക് അടിത്തറയാകുന്ന ജ്ഞാനസമൂഹമായി കേരളത്തെ വളർത്താനുള്ള ശ്രമവും ഇതിന് സമാന്തരമായി തന്നെ നടക്കുകയാണ്.
ഇന്റർനെറ്റ് പൗരാവകാശമായി പ്രഖ്യാപിച്ച ഏക സംസ്ഥാനമാണ് നമ്മുടെ കേരളം. പാവപ്പെട്ട കുടുംബങ്ങൾക്ക് സൗജന്യമായും മറ്റുള്ളവർക്ക് വളരെ കുറഞ്ഞ നിരക്കിലും കെ ഫോണിലൂടെ ഇന്റർനെറ്റ് സേവനങ്ങൾ ലഭ്യമാക്കാനാണ് നാം നടപടി സ്വീകരിച്ചിട്ടുള്ളത്. ഇതിനു പുറമെ കെ-ഫൈ ഈ പദ്ധതിയിലൂടെ 2023 പൊതുയിടങ്ങളിൽ സൗജന്യ വൈഫൈ ഹോട്ട്സ്പോട്ടുകൾ ഒരുക്കിയിട്ടുണ്ട്. 2000 ഹോട്ട്സ്പോട്ടുകൾ കൂടി സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. കൊച്ചിയിൽ ടെക്നോളജി ഇന്നൊവേഷൻ സോൺ സ്ഥാപിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിച്ചു വരുന്നു. പൂർണ്ണതോതിൽ സജ്ജമാക്കുമ്പോൾ അത് ഏഷ്യയിലെ ഏറ്റവും വലിയ ടെക് ഇന്നൊവേഷൻ സോണായിരിക്കും. എയറോസ്പേസ് ഉൽപ്പന്നങ്ങളിലും സേവനങ്ങളിലും തിരുവനന്തപുരത്ത് മികവിൻ്റെ കേന്ദ്രം സ്ഥാപിക്കാനായി കെ സ്പേസ് പ്രവർത്തനം ആരംഭിച്ചു. 2 വർഷം മുൻപ് ആരംഭിച്ച ഡിജിറ്റൽ സർവകലാശാല ദേശീയ ശ്രദ്ധ നേടിയിട്ടുണ്ട്. IT അധിഷ്ഠിത വിജ്ഞാന വ്യവസായങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ട ഭൗതികവും സാങ്കേതികവും ബൗദ്ധികവുമായ അടിസ്ഥാന സൗകര്യം ലഭ്യമാക്കാൻ ഡിജിറ്റൽ സയൻസ് പാർക്കിന് കഴിയും. ഇത്തരത്തിൽ ആധുനിക വ്യവസായങ്ങളെയും പുതിയ തൊഴിൽ സാധ്യതകളെയും ഉപയോഗപ്പെടുത്താൻ കേരളത്തെ പ്രാപ്തമാക്കുന്ന നയമാണ് സർക്കാർ നടപ്പാക്കുന്നത്. ഇതിൻ്റെയൊക്കെ ഫലമായാണ് പുതിയ തലമുറ സർക്കാരിന് വലിയ പിന്തുണ നൽകുന്നത്. ആ പിന്തുണ ചിലരെയൊക്കെ അസ്വസ്ഥമാക്കുന്നു എന്നുള്ളതും ഇതിൻ്റെ കൂടെ നാം കാണേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ നവകേരള സദസ്സ് ആരംഭിച്ചപ്പോൾ മുതൽ പ്രതിപക്ഷവും അവരുടെ യുവജന സംഘടനകളും തുടങ്ങിയ അക്രമ മനോഭാവം അതിൻ്റെ പ്രതിഫലനമാണ്. കോൺഗ്രസ് പാർട്ടിയുടെ നിലപാടിൻ്റെ ഭാഗമായാണ് ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത്. പ്രാരംഭഘട്ടത്തിൽ വാഹനത്തിനു മുന്നിൽ ചാടി വീഴലാണ് ഉണ്ടായത്. പിന്നീടൊരു ഘട്ടത്തിൽ ഷൂ എറിയുന്ന നിലയിലേക്ക് മാറി.
ഒടുവിൽ ഈ അക്രമ സംഭവങ്ങൾ തിരുവനന്തപുരം നഗരത്തിൽ എങ്ങനെയാണ് അരങ്ങേറിയതെന്ന് എല്ലാവരും കണ്ടു കഴിഞ്ഞതാണ്. ഈ നവകേരള സദസ്സിനോട് എന്തോ വല്ലാത്തൊരു അലർജിയുടെ രീതിയാണ്. നവകേരള സദസ്സിൻ്റെ ഭാഗമായി സ്ഥാപിച്ചിട്ടുള്ള നൂറുകണക്കിന് ബോർഡുകളും ബാനറുകളും എല്ലാം പരസ്യമായാണല്ലോ തകർക്കുന്ന നിലയെടുത്തത്. അത് സാധാരണഗതിയിൽ നമ്മുടെ നാടിൻ്റെ സംസ്കാരത്തിന് തന്നെ ചേരാത്തൊരു നടപടിയാണ്. അവിടെ നാട് വലിയ തോതിൽ സ്വീകരിച്ച ഒരു പരിപാടി യഥാർത്ഥത്തിൽ നമ്മുടെ നവകേരള സദസ്സ് വീക്ഷിക്കുന്ന ഒരാൾക്ക് ഈ എത്തിച്ചേരുന്ന പതിനായിരങ്ങൾ ഓരോ ദിവസവുമാണല്ലോ വിവിധ വേദികളിൽ. ആ തോതിലുള്ള പ്രചരണ രീതിയല്ലല്ലോ നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. പ്രചരണം വളരെ കുറവാണല്ലോ അതുമായി താരതമ്യപ്പെടുത്തിയാൽ. അപ്പോൾ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ടല്ലല്ലോ ജനങ്ങളെത്തുന്നത്. ജനങ്ങൾ ഇതിൻ്റെ പിന്നിൽ ഉയർത്തിയ ആശയത്തോടുള്ള യോജിപ്പിൻ്റെ ഭാഗമായിട്ടാണല്ലോ എല്ലാവരും ഒന്നിച്ചണിചേരുന്നത്. പക്ഷേ അതിനോടുള്ള അസഹിഷ്ണുത ഈ എല്ലാ പ്രചരണ സാമഗ്രികളും പരസ്യമായി നശിപ്പിച്ചുകൊണ്ടാണ് ഇവിടെ അരങ്ങേറിയത്. അതോടൊപ്പം പുതിയ പ്രയോഗം മുളക് പൊടി കരുതി അത് പോലീസിന് നേരെ പ്രയോഗിക്കുക. എന്താണ് അതിൻ്റെ ഉദ്ദേശം? പിന്നെ സാധാരണ എൻ്റെ നാട്ടിൽ ഗോട്ടി എന്ന് പറയും, ഇവിടെ ഗോലി എന്നാ തോന്നുന്നു പറയുക അല്ലേ? ആ, ഗോലി ഗോലി.
ഗോലിയുണ്ട്.
ആ, സാധാരണ ഞങ്ങളവിടെ ഗോട്ടി എന്നാണ് പറയുക. അപ്പോൾ ഇവിടുത്തെ ഇരുമ്പ് ഗോലിയാണല്ലോ ഇവിടെ ഉപയോഗിച്ചത്. അതുകൊണ്ട് എറിഞ്ഞാൽ എന്തായിരിക്കുമെന്ന് അവർക്ക് നല്ല നിശ്ചയമുണ്ടല്ലോ. ഇതെല്ലാം പോലീസിന് നേരെ ഉപയോഗിക്കാനാണല്ലോ. അപ്പോൾ ഇത്തരം അക്രമങ്ങൾ നടത്താനുള്ള ഒരു മാനസികാവസ്ഥ ഈ അനുയായികളിൽ ഉണ്ടാക്കുന്ന നേതൃത്വമാണല്ലോ ഇപ്പോൾ കോൺഗ്രസ്സിനുള്ളത്. എന്തൊരു പകയാണ് നവകേരള സദസ്സിനോട്. നവകേരള സദസ്സിനോട് എന്തിനാണ് അങ്ങനെ യഥാർത്ഥത്തിൽ പകയും വിദ്വേഷവും വെച്ച് പുലർത്തുന്നത്? അപ്പോൾ ഇതെല്ലാം ഒരു സാമൂഹ്യ വിരുദ്ധ മനോഭാവത്തോടെയാണല്ലോ കാര്യങ്ങൾ നീക്കുന്നത്. ഈ നവകേരള സദസ്സിൻ്റെ ഭാഗമായി സ്ഥാപിച്ച ബോർഡിനോട് വിദ്വേഷം വരുന്നത് ആ ബോർഡിൽ എന്താണ് പരിപാടി, എന്താണ്, ആരാണ് പങ്കെടുക്കുന്നത്, എപ്പോഴാണ് എന്നൊക്കെ പറയുന്നതാണല്ലോ. അത് നശിപ്പിക്കുക, അത് നശിപ്പിച്ചതുകൊണ്ട് ആ പരിപാടി ആളുകളിലേക്ക് എത്താതിരിക്കുക എന്നാണോ ഉദ്ദേശിക്കുന്നത്? ഇതിൽ കാണേണ്ട ഒരു വസ്തുത, ജനങ്ങൾ നവകേരള സദസ്സ് നാടിൻ്റെ ഒരു പരിപാടിയായിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നവകേരള സദസ്സിനെതിരെയുള്ള നീക്കം എന്ന് പറയുമ്പോൾ അത് നാടിനെതിരെയുള്ള നീക്കമായിട്ടാണ് വരുന്നത്. നാടിനോട് താല്പര്യമുള്ളവർക്ക് നവകേരള സദസ്സിനോട് ഒരു വിപ്രതിപത്തിയും ഉണ്ടാകേണ്ട കാര്യമില്ല. ഇത് തെറ്റായ നിലപാടാണ്. ഇനി ഞങ്ങൾ ഒരു ദിവസം മാത്രമാണ് സമാപിക്കാനുള്ളത്. പക്ഷേ ഈ ഒരു ദിവസമാണെങ്കിലും നാളെയും കൂടി ഉള്ളുവെങ്കിലും തിരുത്താൻ പറ്റുമെങ്കിൽ ഇപ്പോഴും തിരുത്തുന്നതാണ് നല്ലത്. തിരുത്തി പൊതുധാരയോടൊപ്പം നിന്ന് കേരളത്തിന് വേണ്ടി ശബ്ദമുയർത്തുന്ന നില കോൺഗ്രസ് നേതൃത്വം സ്വീകരിക്കേണ്ടതാണ് എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇവിടെ നവകേരള സദസ്സിൽ ഇന്നലെ ലഭിച്ച നിവേദനങ്ങൾ ആറ്റിങ്ങൽ 6238, നെടുമങ്ങാട് 4501, ചിറയിൻകീഴ് 4364, വാമനപുരം 4590. ഇത്രയും വിവരങ്ങളാണ് ഇന്ന് പങ്കുവെക്കാനുള്ളത്.
CM ലഭിച്ച നിവേദനങ്ങളുടെ കണക്കുണ്ട്, പക്ഷേ പരിഹരിച്ച പരാതികളുടെ കണക്ക് കൃത്യമായി എന്നാ സ്വീകരിക്കും?
പരാതി പരിഹാരത്തെപ്പറ്റി ഞാൻ പറഞ്ഞല്ലോ നേരത്തെ തന്നെ. പരാതി പരിഹാരവുമായി ബന്ധപ്പെട്ട് ഫലപ്രദമായ നടപടികളാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അത് ചീഫ് സെക്രട്ടറി തന്നെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഈ പരാതികളുടെ തുടർന്നുള്ള നടപടികൾക്ക് ജില്ലകളിൽ കലക്ടർ മാത്രമല്ലാതെ ഒരു സീനിയർ ഉദ്യോഗസ്ഥനെ കൂടി അവിടെ ഡെപ്യൂട്ടി ചെയ്യണമെന്ന് ചീഫ് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിനാവശ്യമായ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. സമയബന്ധിതമായിട്ട് തന്നെ പരാതി പരിഹരിക്കാനാണ് നടപടികൾ എടുത്തു വരുന്നത്. ഈ പരാതികളുടെ ഒരു പൊതു സ്വഭാവത്തിൽ വിവിധ തരത്തിലത് കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. അത് വെച്ചിട്ട് ചില പരാതികൾ സാധാരണ നിലക്കുള്ള അവരുടെ ചില പ്രശ്നങ്ങൾ അറിയിക്കൽ, അങ്ങനെയുള്ള ചില കാര്യങ്ങളാണ്. അതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് ഇപ്പം തന്നെ ഒന്നും ചെയ്യാൻ ഉണ്ടാവില്ല. അത്തരം കാര്യങ്ങൾ അവരെ കൃത്യമായി അറിയിക്കുന്നതോടുകൂടി തന്നെ അതിൻ്റെ അകത്ത് നിലപാടുകളായി. ചില കാര്യങ്ങളാണ് നല്ല നിലക്ക് പരിഹാരം കാണേണ്ട പ്രശ്നങ്ങളായിട്ടുള്ളത്. അത് കുറച്ച് അധികം കാണും. ആ പ്രശ്നങ്ങളിൽ നല്ല നിലക്ക് പരിഹാരം കാണാനുള്ള ശ്രമമാണ് നടക്കുന്നത്. കുറേ പരിഹാരം കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ളത് പൂർണ്ണമായും പരിഹരിക്കാൻ തന്നെയാണ് നടപടികൾ എടുത്തു വരുന്നത്.
CM പറഞ്ഞു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വ്യാപകമായി അക്രമം നടത്തുന്നു ഇന്നലെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ പോലീസ് സ്റ്റേഷനിൽ കയറി പ്രവർത്തകരെ മർദ്ദിക്കുന്ന അവസ്ഥയുണ്ടായി. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ വീട് ആക്രമിക്കുന്ന സംഭവമുണ്ടായി. ആലങ്കോടും ആറ്റിങ്ങലും വെഞ്ഞാറമൂടും അടക്കം. ഇത് താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
അത് പോലീസ് നോക്കിക്കോളും, പോലീസിൻ്റെ കാര്യങ്ങൾ പോലീസ് നോക്കിക്കോളും.
അപ്പൊ ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ അക്രമം?
ഇന്നലെ ഈ KSU സമരത്തിന്റെ ഇടയിൽ KSU സംസ്ഥാന പ്രസിഡന്റിന്റെ ഒരു പരാമർശം, അദ്ദേഹം EMSനെ ഗുണ്ടയെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. അദ്ദേഹത്തെ കുറിച്ച് എന്താണ്?
അതല്ല സംസ്കാരത്തിൻ്റെ പ്രശ്നമാണല്ലോ. സംസ്കാരം ഏത് തരത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ഈ പണ്ട് നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ടല്ലോ, മോന്തായം വളഞ്ഞാൽ ഉള്ള അവസ്ഥ. അതിൻ്റെ ഒരു ഭാഗമായിട്ട് വരുന്നതാണ് ഇത്തരം കാര്യങ്ങൾ. എങ്ങനെയാണ് ഒരു ചെറുപ്പക്കാരന്, അതും ഒരു പൊതുപ്രവർത്തകനായിട്ട് വരുന്ന ഒരു നല്ല സംസ്കാര സമ്പന്നതയോടെ നടത്തേണ്ട രംഗമാണല്ലോ വിദ്യാർത്ഥി പ്രവർത്തനം. അങ്ങനെ ഒരാൾക്ക് ഈ നമ്മുടെ നാട് രാജ്യത്തിനും ലോകത്തിനും നൽകിയ ഏറ്റവും വലിയ സംഭാവനയാണല്ലോ EMS എന്ന് പറയുന്നത്. അതൊരു പാർട്ടി സ്വത്ത് മാത്രമല്ല, ഈ നാടിൻ്റെ ഒരു സന്തതിയായിട്ടല്ലേ കാണേണ്ടത്. ആ തരത്തിലുള്ള അഭിമാനം ആർക്കും തോന്നുന്ന ഒരു കാര്യമല്ലേ അദ്ദേഹത്തിൻ്റെ ധിഷണാ വൈഭവം. അങ്ങനെയൊരു ആളെ ഈ പറയുന്ന രീതിയിൽ വിശേഷിപ്പിക്കാൻ തയ്യാറാകുന്നു എന്നത് അത് പൊതുവിൽ സംസ്കാരമാണ് കാണിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ സാംസ്കാരിക നിലയാണ് കാണിക്കുന്നത്. പക്ഷേ അതിൽ ആശ്ചര്യപ്പെടുന്നില്ല ഞാൻ. ഈ നേതൃത്വം ആ രീതിയിലായിപ്പോയി. അപ്പം ഇങ്ങനെ പറയുന്നതാണ് ഈ നേതൃത്വത്തിൻ്റെ കണ്ണിൽ നല്ല പിള്ളയാകാൻ നല്ലത് എന്ന ഒരു തോന്നലിലേക്ക് ആ ചെറുപ്പക്കാരെത്തുന്നുവെന്നാണ് തോന്നുന്നത്. അതിൻ്റെ ഭാഗമാണിത്.
CM, ഈ കുറ്റവിചാരണ സദസ്സ് പാളിപ്പോയതും പരാജയപ്പെട്ടതും പ്രതിപക്ഷത്തിന്റെ നില തെറ്റിച്ചിട്ടുണ്ടോ?
ഇതിൽ ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ആ നവകേരള സദസ്സിൻ്റെ ഭാഗമായി എല്ലാവരും മാറണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നത്. അതൊരു LDF പരിപാടിയല്ല, UDFിനെതിരായ പരിപാടിയല്ല, നാടിൻ്റെ ഒരു പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി UDF കൂടി ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. അവർക്ക് മാത്രം അറിയാവുന്ന കാരണങ്ങൾ, ആ കാരണം അവർക്ക് അറിയുമെന്നറിയില്ല, ഏതായാലും അവർക്ക് മാത്രം അറിയാവുന്ന കാരണങ്ങളാലാണ് പ്രതിപക്ഷ നേതാവ് ഇത് ബഹിഷ്കരിക്കുന്നു പ്രഖ്യാപിച്ചത്. ബഹിഷ്കരിക്കുന്നു പ്രഖ്യാപിച്ചപ്പോൾ നാട് ഇവരുടെ ദീർഘകാലത്തെ ഇത്തരം ബഹിഷ്കരണങ്ങൾ അറിയാവുന്ന ജനങ്ങൾ അതിനോടൊപ്പം നിൽക്കുകയല്ല ചെയ്തത്, നാടിനോടൊപ്പം നിൽക്കുകയാണ് ചെയ്തത്. അത് അവരുടെ അണികളും നല്ലതുപോലെ ഈ നവകേരള സദസ്സിൻ്റെ ഭാഗമായി എത്തിപ്പെടുന്ന ജനങ്ങളിലുണ്ട്.
അങ്ങനെ വന്നപ്പോൾ ഈ പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന സദസ്സായിട്ട് മാറി. അത് മഞ്ചേശ്വരം തൊട്ട് തുടങ്ങുക. അത് യഥാർത്ഥത്തിൽ ഒരു ചെറിയ ഷോക്ക് ഈ ബഹിഷ്കരിച്ചവർക്കുണ്ടാക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ അവർ രണ്ട് തരത്തിലാണ് കാര്യങ്ങൾ നീക്കിയത്. ഒന്ന്, ഇതിനെതിരെ ആക്രമണം നടത്തിയിട്ട് ഇതിനെ വിവാദത്തിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഒന്ന് ആഹ്വാനം നടത്തുകയേ വേണ്ടൂ, ജനങ്ങളിങ്ങനെ ഒഴുകി വന്നോളൂ എന്നൊരു തെറ്റിദ്ധാരണ അവർക്കുണ്ടായി എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു ജനത്തിൻ്റെ ഒഴുക്കിൻ്റെ സമയമാണെന്ന് അവർ തെറ്റിദ്ധരിച്ചു എന്നാണ് തോന്നുന്നത്. അപ്പം ഞങ്ങളൊരു ആഹ്വാനം നടത്തിക്കളിയാണ്. അതിൻ്റെ ഭാഗമായിട്ട് എന്തേലും അതിൻ്റെ പേര് കുറ്റവിചാരണ സദസ്സ്.
വിചാരണ.
അപ്പോൾ കുറ്റവിചാരണ സദസ്സിന് ഒരാഹ്വാനം. അവിടെ ചെന്ന് നോക്കിയപ്പോഴാണ് ഇത് രണ്ടും കടലും കടലാടിയും പോലെ വ്യത്യാസമുണ്ടെന്ന് മനസ്സിലാകുന്നത്. ഈ പറയുന്ന ജനം വലിയ തോതിൽ അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല. UDFന് ജനമില്ലാത്തത് കൊണ്ടല്ല കേട്ടോ, അങ്ങനെയൊന്നും ഞങ്ങൾ കാണുന്നില്ല. UDFന് UDFൻ്റെതായ ആളുകളുണ്ടല്ലോ, പക്ഷേ അവർ പോലും തിരിഞ്ഞു നോക്കിയില്ല. കോൺഗ്രസിനും കുറേ ആളുകളെ അണിനിരത്താനുള്ള ശേഷിയുണ്ടല്ലോ, കോൺഗ്രസും തിരിഞ്ഞു നോക്കിയില്ല. കോൺഗ്രസ്സുകാരായ സാധാരണ ആളുകൾ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല. അതാണ് ഈ കുറ്റവിചാരണ സദസ്സ് എന്ന് പറയുന്നത് ഇങ്ങനെ ശുഷ്കിച്ചു പോകാൻ കാരണം. അപ്പോൾ പിന്നെ സ്വാഭാവികമായും നില തെറ്റുമല്ലോ. ആ തെറ്റലിൻ്റെ ഭാഗമായി കാണുന്നതാണ് ഇപ്പോൾ ഉള്ളതൊക്കെ. ആ നിലക്ക് തന്നെയാണ് അതിനെ കാണേണ്ടത്.
CM ഈ ആറ്റിങ്ങലിന്റെ സംഭവത്തിൽ പോലീസ് നോക്കി നിൽക്കുമ്പോഴായിരുന്നു വീട്ടിലേക്കുള്ള ഈ ആക്രമണം DYFIക്കാരുടെ.
അതാ ഞാൻ പറഞ്ഞത്, അതൊക്കെ പോലീസ് നോക്കിക്കോളൂ. പോലീസ് അതിനാണല്ലോ, അതൊന്ന് പോലീസ് നടക്കട്ടെ കാര്യങ്ങൾ.
CM മറ്റൊരു കാര്യം, കെ സുധാകരൻ നാളത്തെ ഈ സമരത്തിൽ കാണാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. DGP ഓഫീസിൽ.
അത് മുളക് പൊടിയിനേക്കാളും അപ്പുറത്തെന്താ വരുന്നത് നോക്കാം. മുളക് പൊടി ഇപ്പം വന്നല്ലോ, പിന്നെ ഗോലിയല്ലേ, ഗോലിയും വന്നല്ലോ.
ഗോലി ഗോലി.
ഗോലിയും വന്നല്ലോ. ഇനി എന്താ നോക്കാം. അത്
CMA, ഈ കാവ്യവൽക്കരണത്തിൽ ആരിഫ് മുഹമ്മദ് ഖാനുമായി ചേർന്ന് നിൽക്കുന്ന കെ സുധാകരൻ തിരുത്തിയാൽ തീരുന്ന പ്രശ്നമാണോ? തിരുത്തിയല്ലോ എന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
തിരുത്താനെന്താ, തിരുത്തിയത് എന്തുകൊണ്ടാ? അത് പിന്നെ സുധാകരൻ്റെ മനസ്സിലുള്ളത് പറഞ്ഞു എന്നുള്ളത് പോലെയേ ഉള്ളൂ. അങ്ങനെയൊരു വിഭാഗം കോൺഗ്രസിനകത്തുണ്ടല്ലോ. അത് കോൺഗ്രസിനുള്ളൊരു ദൗർബല്യമാണല്ലോ. കോൺഗ്രസിൻ്റെ ദൗർബല്യം ഇത്തരം വ്യക്തികളല്ല, കോൺഗ്രസ് എന്ന പാർട്ടിക്കുള്ള ദൗർബല്യമാണ്. അതിനകത്ത് ഏതെല്ലാം തരത്തിൽ വർഗീയതയുമായി സമരസപ്പെട്ടു പോകാൻ പറ്റുമെന്ന് ചിന്തിക്കുന്ന നല്ലൊരു ഭാഗം അതിനകത്തുണ്ട്. അവർക്കെതിരെ നീങ്ങാനുള്ള ശേഷി കോൺഗ്രസിനില്ല. അപ്പം അതുകൊണ്ട് കോൺഗ്രസ് തന്നെ പാർട്ടി എന്ന നിലക്ക് കഴിയാവുന്നത്ര സമരസപ്പെടാനാണ് പലപ്പോഴും ശ്രമിച്ചിട്ടുള്ളത്. അതിൻ്റെ ദുർവിധി അനുഭവിക്കുന്നവരാണവർ. പക്ഷേ അത് ദുർവിധിയല്ല, ഞങ്ങളൊരു സൗഭാഗ്യമാണ് എന്ന് കരുതുന്ന മാനസികാവസ്ഥ വന്നാൽ എന്ത് ചെയ്യാൻ പറ്റും? ഇത് തങ്ങളുടെ നില കൂടുതൽ കൂടുതൽ അവതാളത്തിലാക്കുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയണ്ടേ? അത് മനസ്സിലാക്കുന്നില്ല. അതാണ് ഇവിടെ സംഭവിക്കുന്നത്.